കേരളത്തിൽ I S മാതൃകയിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന കേസിൽ പ്രതി റിയാസ് അബൂബക്കറിന് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. എറണാകുളം എൻ ഐ എ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങളുമായി ചേതൻ സാജൻ കൊച്ചിയിൽ നിന്നും ചേരുന്നു. ചേതൻ, വളരെ കൃത്യമായി തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ പത്ത് വർഷത്തെ ശിക്ഷയാണ് ഇപ്പോൾ റിയാസ് അബൂബക്കറിന് വിധിച്ചിരിക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കോടതി വിധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ?
സിജു, കേരളത്തിൽ I S മാതൃകയിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട കേസിലാണ് ഇപ്പോൾ മുഖ്യപ്രതിയായ റിയാസ് അബൂബക്കറിന് പത്ത് വർഷത്തെ തടവ് ശിക്ഷ, കഠിന ശിക്ഷ ഇപ്പോൾ എറണാകുളം എൻ ഐ എ കോടതി വിധിച്ചത്. ഇത് കൂടാതെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴ കൂടി അടക്കണം. അതായത് പ്രധാനമായും മൂന്ന് വകുപ്പുകളാണ് ഈ റിയാസ് അബൂബക്കറിനെതിരെ ചുമത്തിയത്. U A P A section മുപ്പത്തെട്ട്, സെക്ഷൻ മുപ്പത്തൊമ്പത്, I P C one twenty B ഗൂഢാലോചന കുറ്റം. ഈ മൂന്ന് കുറ്റമാണ് ഇപ്പോൾ റിയാസ് അബൂബക്കറിനെതിരെ ചുമത്തി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സെക്ഷൻ മുപ്പത്തെട്ട് അതായത് ഭീകര ഭീകര സംഘടനയിൽ അംഗമാവുക, സെക്ഷൻ മുപ്പത്തൊമ്പത് ഭീകര സംഘടനയിൽ പ്രവർത്തിക്കുക, അതുപോലെ തന്നെ ഗൂഢാലോചന കുറ്റം. ഈ മൂന്ന് കുറ്റം എൻ ഐ എ ഉയർത്തിയ മൂന്ന് കുറ്റങ്ങളും കോടതി അംഗീകരിക്കുകയായിരുന്നു. മൂന്ന് കുറ്റ ശിക്ഷയായ പത്ത് വർഷം, സെക്ഷൻ മുപ്പത്തെട്ട് പത്ത് വർഷം, മുപ്പത്തൊമ്പത് പത്ത് വർഷം, വൺ ട്വന്റി ബി അഞ്ച് വർഷം. ഇത് മൂന്ന് ശിക്ഷ മൂന്ന് ശിക്ഷയും ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. അതായത് പ്രതി റിയാസിന് പത്ത് വർഷത്തെ കഠിന തടവ് ശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിനാണ് ഈ റിയാസ് അബൂബക്കറിന് അറസ്റ്റ് ഉണ്ടാവുന്നത്. അതായത് കേരളത്തിൽ വിവിധ നഗരങ്ങളിലായി സ്ഫോടനം ആസൂത്രണം ചെയ്തു ആസൂത്രണം ചെയ്തു ഇതിനു വേണ്ടിയുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്നുള്ള വേളയിലാണ് ഇയാളെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്ന അറസ്റ്റ് ചെയ്തത്. ശ്രീലങ്കൻ സ്ഫോടന പരമ്പരയ്ക്ക് നേതൃത്വം നൽകിയ സഹറാൻ ഹാഷ്മിയുമായി ചേർന്ന് കേരളത്തിൽ വിവിധ ചാവേർ ആക്രമണം ചാവേർ ആക്രമണത്തിന് ഇയാൾ ഗൂഢാലോചന നടത്തി എന്നടക്കമുള്ളതാണ് ഇപ്പോൾ കേസ്. ഈ എൻ ഐ എ ഇയാൾ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ്. ഇയാൾ വീട്ടിലടക്കം എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. ഇയാളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലും എൻ എൻ ഐ എ പരിശോധന നടത്തിയിരുന്നു. ഇതിൽ ഇതിൽ ഇതിലൂടെയാണ് എൻ ഐ എക്ക് ഈ കേസിന് ആസ്പദമായ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൊല്ലം സ്വദേശി മുഹമ്മദ് ഫൈസൽ, അതുപോലെ തന്നെ കാസർഗോഡ് സ്വദേശി അബൂബക്കർ സിദ്ദിഖ് എന്നിവരെ കൂടി പിടികൂടിയിരുന്നു. പിന്നീട് ഈ രണ്ടുപേരും മാപ്പു സാക്ഷികളായിരുന്നു. ഇവരെ മാപ്പു സാക്ഷികൾ ആക്കിയതോടുകൂടി കൂടുതൽ തെളിവുകൾ റിയാസ് അബൂബക്കറിനെതിരെ നേടിയെടുക്കാൻ എൻ ഐ എക്ക് സാധിച്ചു. ഇതൊക്കെ ഈ ഈ തെളിവുകളൊക്കെ എൻ ഐ എ കോടതി അംഗീകരിക്കുകയായിരുന്നു. ഐ എസിൽ ചേർന്ന മലയാളി അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരമാണ് റിയാസ് കേരളത്തിൽ സ്ഫോടന പരമ്പരകൾക്ക് സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്യാൻ പദ്ധതിയിട്ടത്. റിയാസിനെതിരെ ചുമത്തിയ എല്ലാ വകുപ്പുകളും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. സിജു,
ചേതൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ രണ്ടുപേർ മാപ്പുസാക്ഷികളാണെന്ന് പറയുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ആരെങ്കിലും അന്ന് പിടിയിലായിട്ടുണ്ടായിരുന്നോ? മറ്റ് ഏതെങ്കിലും ഈ എൻ ഐ എക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നോ?
സിജു, അതായത് ഈ രണ്ടായിരത്തി പതിനാറിലാണ് ഈ കാസർഗോഡ് കേന്ദ്രീകരിച്ച് കാസർഗോഡ് നിന്ന് ഐ എസിൽ ചേരാൻ നിരവധി യുവാക്കൾ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയത്. ഈ കേസ് അന്വേഷിക്കുന്ന ഇടയിലാണ് ഈ രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം റിയാസ് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളെ ഇയാളെ കേരളത്തിലെ വിവിധ നഗരങ്ങളിലായി ഐ എസിന് ഐ എസിന് വേണ്ടിയിട്ടുള്ള ചാവേർ ആക്രമണം ആസൂത്രണം ചെയ്യുക, അതുപോലെ തന്നെ ചാവേറുകളെ ഈ സംഘടനയിലേക്ക് ആകർഷിക്കുക, സ്വയം ചാവേറായി മാറുക എന്ന എന്നതാണ് ഇയാളുടെ പദ്ധതി. ഇതാണ് എൻ ഐ എ ഇയാൾക്കെതിരെ പ്രധാനമായും കണ്ടെത്തിയത്. സിജു.
ശരി, ചേതൻ സാജനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കേരളത്തിൽ I S model ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട അബൂബക്കറിന് പത്ത് വർഷം തടവ്, ഒപ്പം തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചിരിക്കുന്നു. Kochi Kochi N I A കോടതിയുടേതാണ് ശിക്ഷാവിധി. വിവരങ്ങളാണ് ചേതൻ സാജൻ കൊച്ചിയിൽ നിന്ന് നൽകിയത്.